ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിതയാണെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയ്ക്കും ആ റോസാപ്പൂ കൊടുത്തിട്ട് പറയാണ്, ഇനി നിങ്ങൾ രണ്ടുപേരും ഈ റോസാപ്പൂ പരസ്പരം കൈമാറിയിട്ട് വിഷസ് കൈമാറാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മാഷും അതുപോലെ തന്നെ പ്രിയാമണിയും ആ റോസാപ്പൂ വാങ്ങിക്കാട്ടോ. ശേഷം രണ്ടുപേരും പരസ്പരം റോസാപ്പൂ കൈമാറിയതിന് ശേഷം ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി മാഷേ എന്ന് നമ്മുടെ പ്രിയാമണിയും തിരിച്ച് നമ്മുടെ മാഷും അതുപോലെ തന്നെ പറയുന്നുണ്ട്. ഇഷിത പറയുന്നുണ്ട്, ഇനി ഒരുപാട് നാൾ ഒരു 100 വർഷം രണ്ടുപേരും ഇതുപോലെ എണക്കുരുവികളെ പോലെ നല്ല ആരോഗ്യമായിട്ട് ജീവിക്കട്ടെ. ഇടി 100 വർഷമോ അത്രയൊന്നും ആഗ്രഹമില്ല മോളെ. നിന്റെ അതുപോലെ തന്നെ അഷിതയുടെ ജീവിതം നല്ല രീതിയിൽ പോണത് കാണണം. പിന്നെ ഇവിടെ എഴുതിയിട്ടുണ്ടല്ലോ സുചിത്ര, അവളെ ഒരാളുടെ കൈ കൊടുത്തയക്കണം, അത്രയൊക്കെ ഉള്ളൂ ഇനി ആഗ്രഹം. ഏയ് അങ്ങനെ പറഞ്ഞാലൊന്നും പറ്റുമൊന്നുമില്ല. എൻ്റെ അമ്മ കിളിയും അച്ഛൻ കിളിയും ഒരുപാട് നാൾ സുഖമായിട്ട് ജീവിക്കണം, അതാ എൻ്റെ ആഗ്രഹം. അല്ല മോളെ, മഹേഷും കുടുംബമൊക്കെ വൈകിട്ടെത്തില്ലേ? എത്തും അച്ഛാ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒന്ന് ഓർമ്മപ്പെടുത്തട്ടോ, ഞാൻ വിളിക്കാത്തോണ്ട് പരിഭവം ഉണ്ടാവും അവർക്ക്. ഏയ് ഇല്ല അച്ഛാ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ലെങ്കിലും ഈ കാര്യത്തിനൊന്നും വിളിക്കണ്ട, എല്ലാ കാര്യത്തിനും ഇങ്ങനെ വിളിക്കേണ്ട കാര്യമില്ലല്ലോ. പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ അറിഞ്ഞു വരണം, അതല്ലേ നല്ലൊരു ബന്ധുക്കളെന്ന് പറയണത്. എന്തായാലും വൈകുന്നേരം കേക്ക് കട്ടണ മുമ്പ് ഞങ്ങൾ എത്തും അച്ഛാ എന്ന് ഇഷിത പറയാണ്. ശരി മോളെ, എന്നാ ഞാൻ പോട്ടെ അച്ഛാ, ഇന്ന് ഹോസ്പിറ്റലിൽ നേരത്തെ പോകണം, നേരത്തെ വരേണ്ടതാണ്. ശരിയെന്ന് പറയാണ്. അങ്ങനെ ഇഷിത രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി റെഡിയാവാണ്. അതിനു മുമ്പ് നമ്മുടെ രാമനാഥനോട് പറയുന്നുണ്ട്, അച്ഛാ ഇന്നൊരു പരിപാടിയുണ്ട് ഫ്ലാറ്റിൽ. എന്താ മോളെ വിശേഷം? അത് അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. ഓ, മാഷിൻ്റെയും പ്രിയാമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആണോ? എപ്പോ? ഇന്ന്. അതെയോ, അച്ഛനും അമ്മയും മഞ്ജിമ ചേച്ചി മഹേഷും എല്ലാവരും വരണം എന്ന് പറയാണ്. അതെന്താ നിന്റെ അച്ഛനും അമ്മയ്ക്ക് ഇവിടെ വന്ന് വിളിച്ചാലേ? അമ്മേ ഞാനാ പറഞ്ഞത് വിളിക്കണ്ടെന്ന്. എന്തിനാ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ വിളിക്കണത്? നമ്മൾ അവരുടെ ആവശ്യങ്ങളനുസരിച്ച് അങ്ങോട്ട് പോകുമ്പോഴല്ലേ അത് കൂടുതൽ സന്തോഷാവാ. ഓ, ഈ വിളിക്കാത്തിടത്ത് സദ്യ കഴിക്കാൻ പോണ സ്വഭാവമൊന്നും എനിക്ക് പണ്ടേ ഇല്ല എന്ന് പറയുമ്പോഴേക്കും ഇഷിതയുടെ മുഖം മാറുവാട്ടോ. രാമനാഥൻ പറയുന്നുണ്ട്, മോള് വിഷമിക്കൊന്നും വേണ്ട, മോള് ധൈര്യമായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയിക്കോ, ഞങ്ങൾ വൈകിട്ട് കറക്റ്റ് സമയത്ത് തന്നെ 100-ലെത്തിയേക്കാം എന്ന് പറയാണ്. ശരി അച്ഛാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇഷിത ബാഗൊക്കെ എടുത്തിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവാട്ടോ. ഹോസ്പിറ്റലിൽ തന്നെ ഇഷിത നമ്മുടെ മഹേഷിനെ വിളിക്കുന്നുണ്ട്. ഹലോ മഹേഷ്, തിരക്കിലാണോ? എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ, അതെ ഇന്നൊരു കാര്യമുണ്ട്, അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് വൈകിട്ട്. മഹേഷ് എത്ര മണി നേരത്തെ ഇറങ്ങാൻ പറ്റുമായിരുന്നു എന്ന് ചോദിക്കുമ്പോഴേക്കും, ഓ എനിക്ക് എത്തൊന്നുമില്ല, ഒന്ന് തനിയൊന്ന് പൊച്ചിട്ട് പോയിക്കേ, എനിക്കൊരുപാട് പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. അവിടേക്ക് വിവേക് വരുന്നുണ്ട്. എന്താ മഹേഷ്, നിങ്ങളിപ്പോഴും വഴക്ക് തന്നെയാണോ? അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങളിപ്പോഴും പഴയ പോലെ കീരിയും പാമ്പും തന്നെയാണോ എന്ന് വിവേക് ചോദിക്കുമ്പോഴേക്കും മഹേഷ്, ഇതൊന്നുമല്ല, ഞാൻ വെറുതെ അയാളൊന്ന് പറ്റിക്കാൻ വേണ്ടി പറയുന്നതല്ലേ. അപ്പം അയാളെന്നോട് കെഞ്ചുമല്ലോ, അപ്പോൾ ഒരു റൊമാൻസ് ആവാലോ, അതിനെ വേണ്ടിയിട്ടാ. നോക്കിക്കോ അയാൾ ഒന്നും കൂടി വിളിക്കും എന്ന് പറയാണ്. അങ്ങനെ ഫോൺ വെച്ച് കഴിയുമ്പോൾ തന്നെ ഇഷിത വീണ്ടും മഹേഷിനെ വിളിക്കുക കേട്ടോ. ഹലോ മഹേഷ് എന്ന് പറയുമ്പോഴേക്കും ആ എന്താ പറഞ്ഞത്, വൈകിട്ട് മുല്ലപ്പൂ വാങ്ങിച്ചുകൊണ്ട് വരണമെന്നോ? ശരി ഞാൻ മുല്ലപ്പൂ വാങ്ങിച്ചുകൊണ്ട് വരാം എന്ന് വെറുതെ മഹേഷ് വിവേകിന് മുമ്പിൽ പറയാട്ടോ. അപ്പോഴേക്കും ഇഷിത പറയണ്ട മുല്ലപ്പൂ അല്ല ചെമ്പരത്തിപ്പൂ, അതായിരിക്കും കുറച്ചുകൂടി നല്ലത് നിങ്ങളുടെ തലക്ക് എന്നൊക്കെ പറയാണ്. ഓക്കെ ഓക്കെ മുല്ലപ്പൂ വാങ്ങിച്ചുകൊണ്ട് വരാം. വൈകിട്ടോ? ശരി ശരി നമുക്കിന്ന് കറങ്ങിയിട്ടൊക്കെ വരാന്നേ. ഓക്കെ ഓക്കെ ശരി എന്നൊക്കെ പറഞ്ഞ് മഹേഷ് ഫോൺ വെക്കുവാണ്. എന്നിട്ട് വിവേകിനോട് പറയണ്ടേ, നമ്മൾ തമ്മിൽ അങ്ങനെ പ്രശ്നമൊന്നുമില്ലെന്നേ, പിന്നെ ഞങ്ങൾ തമ്മിൽ ചെറിയൊരു സൗന്ദര്യപ്പിണക്കമൊക്കെ ഉണ്ടാവാറുണ്ട്, അതൊരു വെറുതെ ഒരു റൊമാൻസിന് വേണ്ടിയിട്ടാണ്, അത് അയാൾക്കും അറിയാം എനിക്കും അറിയാം, വെറുതെ ഒരു രസം. ഓ അങ്ങനെയാണോ, ഞാൻ വിചാരിച്ചത് നിങ്ങൾ വീണ്ടും തല്ലും വഴക്കൊക്കെയാണെന്ന്. ഏയ് അങ്ങനെയൊന്നുമില്ല, പിന്നെ അയാളുടെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആണേ, അമ്മയുടെ അച്ഛൻ്റെയും, അപ്പം അതുകൊണ്ട് നേരത്തെ വരണമെന്ന് പറയാനും കൂടി വിളിച്ചതാണ്. അയാൾ പറഞ്ഞില്ലെങ്കിലും ഞാൻ അവിടെ പോവില്ലേ, ഈ കണ്ടറിഞ്ഞ് പോണതല്ലേ വിവേക് നല്ലത്. അതെ അതെ അത് ശരിയാന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ വൈകിട്ടാകുമ്പോഴേക്കും സ്വപ്നവല്ലി പറയണ്ടേ ഞാനൊന്നും വരുന്നില്ല എന്ന് പറയാണ്. രാമനാഥൻ പറയണ്ടേ സ്വപ്നം മര്യാദയ്ക്ക് വരാൻ നോക്ക്, ഞാനെന്തിനാ വരണം, നിങ്ങൾ എന്നെ അവരാരും വിളിച്ചിട്ടൊന്നുമില്ലാണ്ട് പോകേണ്ട ആവശ്യമൊന്നും എനിക്കില്ല, സ്വപ്നം മര്യാദയ്ക്ക് വരാൻ നോക്ക് എന്ന് പറയാണ്. അപ്പോഴേക്കും മഞ്ജു പറയണ്ടേ അമ്മ അമ്മ എന്ത് പണിയെ കാണിക്കണത്, അമ്മ പോവാൻ നോക്ക്, ദേ അവിടെ പോയിട്ട് അവരെ കുറ്റവും കുറവും പറയാൻ കിട്ടണ ഒരു അവസരമാണിത്, ഇത് കളയരുത് കേട്ടോ. ആ മോള് പറഞ്ഞ ശരിയാണ്, എന്നാലേ അമ്മ അതിസുന്ദരിയായിട്ടിന് ഒരുങ്ങിയിട്ട് വാ എന്ന് പറയാണ്. അല്ല നീ വരുന്നില്ലേ? ഏയ് ഞാനൊന്നും വരുന്നില്ല, കടിച്ചു പറിക്കാനൊന്നും ഇല്ലല്ലോ, വെറുതെ പച്ചക്കറിയല്ലേ, പിന്നെ പായസം ഉണ്ടാവും, എനിക്കൊന്നും താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ വരുന്നില്ല. ശരി രാമ എന്നാ ഞാനൊന്ന് റെഡിയായിട്ട് വരാം. ഓക്കെ എന്നാൽ പോയിട്ട് റെഡിയായിട്ട് വാ സ്വപ്നം എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ സ്വപ്നമല്ലേ റെഡിയാവാനൊക്കെ പോവാട്ടോ. നല്ല അടിപൊളി സാരിയും ആഭരണങ്ങളൊക്കെ ഇട്ട് മേക്കപ്പൊക്കെ ഇട്ട് വരുവാണ്. അപ്പം രാമനാഥൻ ചോദിക്കേണ്ടത് എന്താ സ്വപ്നം, അപ്പുറത്തെ ഫ്ലാറ്റിലേക്ക് പോകാനാണോ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി വരുന്നത്? രാമ, ഫ്ലാറ്റ് തൊട്ടടുത്താണെങ്കിൽ ദൂരെയാണെന്നുണ്ടെങ്കിലും ഒരു പരിപാടിക്ക് പോകുമ്പോൾ അതിൻ്റേതല്ലേ എടുപ്പിലും വെടുപ്പിലൊക്കെ പോകണ്ടേ, ഇതാണോ സ്വപ്നം എടുപ്പ്? ഇത് കണ്ടെന്നെ പേടിയാവുമല്ലോ, ഇതെന്തൊരു കല്യാണത്തിന് മണവാട്ടിപ്പെണ്ണ് ഒരുങ്ങിയിരിക്കണ പോലെയാണ് നീ ഒരുങ്ങി വന്നിരിക്കുന്നത്. ദേ രാമ, ഞാൻ കുറച്ച് ആഭരണങ്ങളും കുറച്ച് മേക്കപ്പ് ഇട്ട രാമൻ എന്താ പുളിക്കോ, എൻ്റെ സൗന്ദര്യം കൂടെയല്ലേ ഉള്ളൂ. ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. അല്ല എന്താ രാമൻ്റെ കയ്യിലോ ഇതോ, ഇതൊരു ഗിഫ്റ്റാണ് അവർക്ക് കൊടുക്കാൻ. ആ രാമൻ്റെ അടുത്ത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടാവായിരിക്കും, അല്ലെങ്കിൽ രാമനിങ്ങനെ ഗിഫ്റ്റ് ഒന്നും മേടിച്ച് വെക്കൂലല്ലോ. അല്ലെങ്കിൽ രാമൻ അവരുടെ താല്പര്യക്കുറവൊന്നുമില്ല, എന്നോടല്ലേ താല്പര്യക്കുറവ്. പ്രിയാമണിക്കൊന്ന് രാവിലെ വന്ന് പറയാമായിരുന്നു വേണമെങ്കിൽ എന്നോട്. എൻ്റെ സ്വപ്നം ഇനി ഇതിൻ്റെ പേര് പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, ഞാനിത് മേടിച്ചു വെച്ചത് മാത്രമേ ഉള്ളൂ. എന്തായാലും സ്വപ്നം വരാൻ നോക്ക്, സമയം ഒത്തിരിയായി. അല്ല മഹേഷ് ഇഷിത എപ്പോഴാ എത്തുന്നത്? അവർ വന്നോളും. മഹേഷ് കമ്പനിയിൽ നിന്ന് ഇറങ്ങിയിട്ടല്ലേ വരുന്നത്, അതുപോലെ തന്നെ ഇഷിത അങ്ങനെ തന്നെയാണ്, ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ടല്ലേ വരുള്ളൂ. നമ്മളിവിടെ വെറുതെ ഇരിക്കല്ലേ, വാ നമുക്കങ്ങോട്ട് പോകാം എന്ന് പറയാണ്. ആ മോളെ അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാട്ടോ, ശരിയമ്മേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ ഫ്ലാറ്റിലേക്ക് നമ്മുടെ മാഷിൻ്റെ ഫ്ലാറ്റിലേക്ക് പോവാണ്.
ബെല്ലടിക്കുമ്പോഴേക്ക് മാഷാണ് വാൽ വെക്കണം. ആ ഇതാരോ, രാമനാഥനോ? വാ സ്വപ്നവല്ലി വാ, ദേ പ്രിയാമണി ഇത് ആരൊക്കെയാ വന്നേക്കണം നോക്കിയേ. ആ വാ വാ വാ, എന്താ താമസിച്ചത്? ഓ എന്തിനാ നേരത്തെ വന്നിട്ട്, ഇവിടെ വേറെ ഒന്നും സ്പെഷ്യലായിട്ടൊന്നും ഇല്ലല്ലോ, സാമ്പാറും അവിയലും സദ്യയൊക്കെ തന്നെയല്ലേ, അത് കുടിക്കാൻ ഇപ്പം താമസിച്ചാലും കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് പറയാണ്. അയ്യോ സ്വപ്നവല്ലി, അത് മാത്രമല്ല ഇന്ന് പിള്ളേരുടെ വക കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓ ഞങ്ങൾക്ക് സ്വീറ്റ്സ് ഒന്നും കഴിക്കാൻ പറ്റില്ലേ, മധുരമൊന്നും അധികം കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ട് പ്രിയാമണി മനഃപൂർവ്വം ഉണ്ടാക്കിയതായിരിക്കും. സ്വപ്നവല്ലി അങ്ങനെയൊന്നും പറയല്ലേ. രാമനാഥൻ പറയുന്നുണ്ട്, സ്വപ്നം ഒന്ന് മിണ്ടാതിരിക്കൂ, ഇന്ന് മാഷിന്റെ പ്രിയാമണിയുടെ നല്ലൊരു ദിവസമാണ്, അത് നീയായിട്ട് കുളമാക്കല്ലേ എന്ന് പറയാണ്. അതേസമയം നമ്മുടെ ഇഷിതയാണെങ്കിൽ മഹേഷിനെ കാത്തിരിക്കുക കേട്ടോ. മഹേഷ് ആണെന്നുണ്ടെങ്കിൽ വരുമ്പോഴേക്കും ഇഷിത ഒരു ചെറിയൊരു കുടിച്ചിട്ടൊക്കെയാണ് വരുന്നത്. ഇഷിത ചോദിക്കുന്നുണ്ട്, എന്താ മഹേഷ് ഇത്, ഞാൻ പറഞ്ഞല്ലേ വൈകിട്ട് ഫ്ലാറ്റിലേക്ക് പോകണമെന്ന്, മഹേഷ് കുടിച്ചിട്ടുണ്ടോ? ഞാനോ? ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല. എന്താ നേരത്തെ എത്തിയില്ലെങ്കിൽ നിന്റെ അച്ഛനമ്മയുടെ താലി കെട്ട് നടക്കില്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കളിയാക്കണൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് കുടിച്ച കുപ്പി അവിടെ വെച്ചിട്ട് പോവാണ്. അതൊരു വാട്ടർ ബോട്ടിലാണ്. ഇഷിതയ്ക്ക് ഇതൊരു സംശയം തോന്നുന്നുണ്ട് ആ വാട്ടർ ബോട്ടിൽ കാണുമ്പോൾ. അത് മണത്ത് നോക്കുമ്പോൾ അതിൽ മദ്യമാണ് കേട്ടോ. ഇഷിതക്കാണെങ്കിൽ ആകെ നാണക്കേട് പോലെ ആവാണ്. മഹേഷ് ഇത് കുറച്ച് കൂടുതലാണ് കേട്ടോ എന്ന് പറയുമ്പോൾ, അതെ കൂടുതലാണ്, എനിക്ക് തലക്ക് ഭ്രാന്ത് പിടിക്കാന്നൊക്കെ പറയാണ്. ഇഷിത വിചാരിക്കുന്നുണ്ട് മഹേഷിന് വേറെ എന്തൊക്കെയോ ഒരു കുഴപ്പമുണ്ടല്ലോ, കാരണം വേറൊന്നുമല്ല, മഹേഷിനുള്ളിൽ ഇപ്പോഴും രചന രണ്ടാമതൊരു കുഞ്ഞിൻ്റെ അമ്മയാവാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കുഞ്ഞിൻ്റെ കാര്യങ്ങളിലൊക്കെ ഇപ്പോഴും മഹേഷിനൊരു സംശയം, ഒരു വ്യക്തതയും വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ടിട്ടാണ് ആ ഒരു ഇതെന്ന് പറയുന്നത്. മാത്രമല്ല നമ്മുടെ അതായത് ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയും ഭാഗങ്ങളാണ് കാണിക്കുന്നത്. പക്ഷേ നമ്മുടെ വീക്കെൻഡ് പ്രൊമോയിൽ കാണിക്കാൻ പോണത് ഇഷിത ചെറിയ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നുണ്ട്. അതായത് രചന രണ്ട് പ്രസവിച്ചിട്ടുള്ള കാര്യം നമ്മുടെ ഇഷിതയുടെ ചെവിയിലേക്ക് എത്തുവാണ്. അങ്ങനെ ഇഷിത ആ ഒരു സത്യത്തിലേക്ക് നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രചന രണ്ട് പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഫസ്റ്റത്തെ കുഞ്ഞ് എവിടെ, അതുപോലെ തന്നെ രണ്ടാമത്തെ മോള് ചിപ്പിയാണെന്നറിയാം. അപ്പോൾ ആദ്യത്തെ കുഞ്ഞ് എവിടെ പോയി, ആ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ മഹേഷ് എന്താ പിന്നീട് അറിയാതിരുന്നത്, ആ കുഞ്ഞ് ഇപ്പം എവിടെയുണ്ട്, അതുപോലെ തന്നെ രചന ആ കുഞ്ഞ് എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇഷിത അന്വേഷിക്കാൻ വേണ്ടി പോകുന്ന ഭാഗങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഇന്ന് വീക്കെൻഡ് പ്രൊമോയിൽ കാണിക്കാൻ പോണത്. പിന്നെ ഇന്നത്തെ എപ്പിസോഡ് ഇതുവരെ വന്നിട്ടില്ല. എന്തിലൊക്കെ സസ്പെൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും, അതായിരിക്കും ഡിലേ ആയത്. ഈ പ്രൊമോ ഇപ്പോൾ എപ്പിസോഡിൻ്റെ റിവ്യൂ പറഞ്ഞത് പ്രൊമോയുടെ അടിസ്ഥാനത്തിലാണ് കേട്ടോ. എന്തായാലും എപ്പിസോഡ് വരുമ്പോഴേക്കും കറക്റ്റായിട്ടുള്ള എപ്പിസോഡ് ഒറിജിനൽ എപ്പിസോഡായിട്ട് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.